ഗേസ്, അപ്പോൾ നമ്മൾ ടൂറ് പോവാണ്. ഇതാ എൻ്റെ ലുക്കുമണിയാണിത്. ലുക്കുവിൻ്റെ കൂടെ നമ്മൾ ലുക്കുവിൻ്റെ സ്കൂളിൽ നിന്ന് ടൂറ് പോവാണ് കേട്ടോ. അപ്പോൾ ഇതാ കുറേ കുട്ടികളൊക്കെ വന്നിട്ടുണ്ട്.
പാവം വരും അടിപൊളി
ഗെയ്സ്, ഇപ്പോൾ സമയം പിന്നെ 6:30 7 മണിയൊക്കെ ആവാനായിട്ടോ. നമ്മളൊരു 6:30-ക്ക് ഇറങ്ങിയിട്ടുണ്ട്. അപ്പം കുറച്ചും കൂടി നേരത്തെ ഇറങ്ങേണ്ടീനു എന്ന് തോന്നിയിട്ടുണ്ട് കേട്ടോ എനിക്ക്. ഏതായാലും നമ്മളൊരു 6:30-ക്കാണ് ഇറങ്ങിയിട്ടുള്ളത്. പിന്നെ അവിടെ പൂളും കാര്യങ്ങളൊക്കെ തുടങ്ങുന്നത് നമ്മൾ കണ്ണൂർ വിസ്മയ പാർക്കൊക്കെയാണ് കേട്ടോ പോകുന്നത്. അപ്പം അവിടെ പൂളും കാര്യങ്ങളൊക്കെ തുടങ്ങുന്നത് പിന്നെ ഏകദേശം ഒരു ഉച്ചയൊക്കെ ആവും, 1 മണിയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ്. അപ്പം നമ്മൾ ഒരുപാട് നേരത്തെ പോയിട്ടൊന്നും കാര്യമില്ല. ഏതായാലും നമുക്ക് വേറെ റൈഡിങ്ങൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമുക്ക് അടിച്ച് പൊളിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ ബസ്സിൽ നല്ല പാട്ടും ഡാൻസൊക്കെ ആയിട്ട് നല്ല എൻജോയ് ചെയ്യായിരുന്നു കേട്ടോ. മക്കൾസൊക്കെ ഒരുപാട് എൻജോയ് ചെയ്യുന്നുണ്ട്. അപ്പം ഓലൊക്കെ മക്കളെ കൂടെ ഒരു ടൂറ് അത് വേറെ ലെവൽ തന്നെയാണ് കേട്ടോ. അപ്പം പിന്നെ നമ്മൾ രാവിലെ കഴിച്ചത് എന്ന് വെച്ചാൽ നമ്മൾ വീട്ടിൽ നിന്ന് കാലിയൊക്കെ കുടിച്ച് പോരുകയാണ്, കാൽച്ചായൊക്കെ കുടിച്ചിട്ട്. നമ്മൾ പിന്നെ കുറച്ച് പിന്നെ ചായ ഒരു പിന്നെ നേഴ്സറീൻ്റെ ഭാഗത്തു നിന്നൊരു ടിന്നിൽ ഒരു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പം പിന്നെ നമ്മൾ കുറച്ച് കടിയൊക്കെ നമ്മൾ തന്നെ കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പം എല്ലാവരും പാടെ അതിൻ്റെ ഇടയിൽ അതൊക്കെ ഷെയർ ചെയ്ത് കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അത് കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ പോവാണ് കേട്ടോ. അപ്പം kannur vismaya park കാണുമെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പം മക്കൾസൊക്കെ ദാ ഒരുപാട് പാട്ടൊക്കെ പാടുന്നുണ്ട്. അപ്പം ഞങ്ങളൊക്കെ പാടിയിട്ടോ, എല്ലാ അമ്മമാരൊക്കെ പാടി, ടീച്ചേഴ്സ് പാടി, നമ്മളോട് കഴിയും പോലെയൊക്കെ നമ്മളൊക്കെ പാടിയിട്ടോ. അപ്പം അതൊന്നും വീഡിയോ എടുക്കാൻ എനിക്ക് പറ്റിയില്ല, എന്ന് വെച്ചാൽ ചിലർക്ക് അതൊന്നും ഇഷ്ടാവില്ലല്ലോ. അപ്പം മെയിനായിട്ട് വെച്ചാൽ പിന്നെ മുഖം കാണിക്കണ ഇഷ്ടമല്ലാത്ത ഒരുപാട് ആളുകളുണ്ടാവും, അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. ഏതായാലും കുഴപ്പമില്ല. പിന്നെ നമ്മളൊക്കെ വളരെ എൻജോയ് ചെയ്തു കേട്ടോ. കാരണം കിഡ്സിൻ്റെ കൂടെ അത്രയും രസമാണല്ലോ. നമ്മൾ ഒറ്റയ്ക്ക് പോകുമ്പോൾ ആ ഒരു ഇത് കിട്ടൂല, ഓരോ സന്തോഷം കാണുമ്പോൾ തന്നെ നമുക്കൊരു രസമാണല്ലോ. അപ്പം ഞാൻ എൻ്റെ വലിയ രണ്ട് മക്കളെയും പിന്നെ ക്ലാസ്സിന് പറഞ്ഞയച്ചു കേട്ടോ. ഞാൻ പറഞ്ഞയച്ചിട്ടില്ല, ഇക്ക പറഞ്ഞേക്കായിരിക്കും. അപ്പം ഓല് നോക്കിക്കോളാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം മൂന്നാമത്തേൻ്റെ കൂടെയാണ് കേട്ടോ അപ്പോൾ പോണത്. ലുക്കൂസിൻ്റെ ഓൻ്റെ നഴ്സറിയിൽ നിന്നാണ് കേട്ടോ. അപ്പം ചെറുതിനെ കൊണ്ടുപോയാൽ എന്താ വെച്ചാൽ നമ്മൾക്ക് വീഡിയോ എടുക്കാനും പറ്റില്ല. പിന്നെ വെച്ചാൽ പിന്നെ ചെറിയ മക്കളാവുമ്പോൾ ഓൽക്ക് ഒക്കെ ഒരു ഗതികേടും കാര്യമൊക്കെ അല്ലേ. അപ്പോൾ കുറച്ചും കൂടി കഴിയുമ്പോഴല്ലേ ഓലൊക്കെ ടൂറൊക്കെ ആസ്വദിക്കാനൊക്കെ ഉള്ള ഒരു റേഞ്ചിലൊക്കെ എത്തുള്ളൂ. അപ്പോൾ അത് വിചാരിച്ചിട്ടാണ് കേട്ടോ ഓളെ എൻ്റെ വീട്ടിലാക്കിയതാണ്. അപ്പോൾ അതാ നല്ല അടിപൊളിയായിട്ടുള്ള വെയിലുണ്ട് കേട്ടോ. വെയിലും അടിപൊളിയാണ്. നമ്മൾ ഈ വ്ളോഗർമാർ പറയുമ്പോൾ എല്ലാം അടിപൊളിയായിരിക്കൂലേ. ഏതായാലും ഇതെന്തൊരു പാലാണ് എനിക്കറിയില്ല കേട്ടോ. പുഴയൊന്നായിട്ട് കാണുന്നില്ല, ഈ പുഴ വെള്ളം പറ്റിയാണോ എനിക്കറിയില്ല. ഏതായാലും പിന്നെ കുറച്ചൊക്കെ വെള്ളം കാണുന്നുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു പാലം കേട്ടോ. പിന്നെ നമ്മൾ ഇതിലെ സൈഡിൽ കൂടെ ഒരു റോഡുണ്ട്. പുഴയല്ല എന്നാണ് തോന്നുന്നത്, എനിക്കറിയില്ല. ഏതായാലും ഇപ്പം പുഴയാണെങ്കിൽ ഇപ്പം ഈ റോട്ടിൻ്റെ അടിയിൽ പാലും കാര്യമൊന്നും ഇല്ല, പുഴയൊന്നും ഇല്ല കേട്ടോ. ഈ റോട്ട് പാലൊന്നല്ല നമ്മൾ പോകുന്നത്.
അപ്പം ഈ ഒരു കാലാവസ്ഥയിൽ നമ്മൾക്ക് പിന്നെ വാട്ടർ പൂളും അങ്ങനെയുള്ള സംഭവമൊക്കെ തന്നെയാണ് കേട്ടോ നല്ലത്. കാരണം അത്രയും ചൂടും വെയിലും അല്ലേ, എന്ത് ചൂടാണ്. നമ്മളവിടെ ബസ്സിലൊക്കെ പോകുമ്പോൾ നല്ല ചൂട് കാറ്റാണ് കേട്ടോ ഉള്ളിൽ അടിക്കണത്, ഉള്ള കാര്യം പറയാലോ. അപ്പോൾ നമ്മുടെ മലപ്പുറത്തിനാട്ടി ചൂട് കൂടുതലാണെന്ന് തോന്നുന്നു കേട്ടോ ഇവിടെയൊക്കെ. അപ്പം ഏതായാലും എന്താ അറിയില്ല, പിന്നെ നല്ല ചൂട് തന്നെയാണല്ലേ എല്ലായിടത്തും. അപ്പം നമ്മൾ ഗ്ലാസ്സൊക്കെ ഇട്ടതാണ് കേട്ടോ. എന്ന് വെച്ചാൽ ഗ്ലാസ്സൊക്കെ ഇട്ടപ്പോൾ നല്ലൊരു പച്ചപ്പും കാര്യങ്ങളൊക്കെ കേട്ടോ. വെയിലിൻ്റെ ചൂട് കൊണ്ട് ഗ്ലാസ് നീക്കിയതാണ്. ലുക്കൂനാണെങ്കിൽ ഇതാ രാവിലെ തന്നെ നല്ലൊരു കൊരയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. വെച്ചാൽ രാവിലെ നീക്കുമ്പോൾ തന്നെ ഞാൻ ചെറിയൊരു ജലദോഷം മാതിരിയൊക്കെ ഉണ്ടാവും. പിന്നെ 10 മണിയൊക്കെ ആകുമ്പോൾ ഏകദേശം ഒന്ന് സെറ്റായി കിട്ടും കേട്ടോ. ഓന് അങ്ങോട്ട് ഓണായിട്ടില്ല രാവിലെ ആയതുകൊണ്ട് കുറച്ച് കഴിയും കേട്ടോ ഓണാവാൻ. ഓണായാൽ പിന്നെ അങ്ങനെ ആക്റ്റീവായി തന്നെ ഇരിക്കും ചെയ്യും. പോകുന്നതിന് ശേഷം തോന്നി വലിയ മക്കളെയും കൂടി കൂട്ടേനെന്ന് തോന്നി. കാരണം പല ഉമ്മമാരും വലിയ മക്കളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഓല് ഇവിടെ അടുത്ത് ടൂറൊക്കെ പോയത് തന്നെയാണ്. അപ്പോൾ ക്ലാസ്സൊക്കെ ഉണ്ട്, അപ്പോൾ അങ്ങനെ ഒഴിവാക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. ഏതായാലും നമ്മളിവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ, കണ്ണൂർ എത്തിയിട്ടുണ്ട്. ബസ്സിൽ നിന്നൊക്കെ നല്ല പാട്ടും ഡാൻസൊക്കെ ആയിട്ട് നല്ല അടിപൊളിയായിട്ട് തന്നെ എൻജോയ് ചെയ്തു കേട്ടോ. പിന്നെ പുറത്തേക്കൊന്നും ഒരുപാട് നമ്മൾ കാഴ്ചകളൊന്നും കാണാൻ നിന്നില്ല. കാരണം ഈ മക്കൾസിൻ്റെ ഒരു പാട്ടും ചിരിയും കളിയും ഡാൻസൊക്കെ തന്നെ ഭയങ്കര രസമാണല്ലോ. ഏതായാലും നമ്മളിവിടെ ബസ്സിലെത്തിയിട്ടുണ്ട്. നമ്മൾ ടൂറിസ്റ്റ് ബസ്സിനാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ പ്രത്യേകം പറയേണ്ട കാര്യമില്ലല്ലേ. ഏതായാലും നമ്മൾ പിന്നെ ഇതിലൂടെയൊക്കെ ഇങ്ങനെ വണ്ടിയൊക്കെ പോകുന്നൊക്കെ ഉണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ കുറച്ച് മുകളിലാണ് നിർത്തിയിട്ടുള്ളത്. ബസ്സുകളൊക്കെ നിർത്തണ ആ ഒരു സ്ഥലത്ത് നിർത്തിയിട്ട് നമ്മൾ നടക്കുകയാണ് ഇനി താഴേക്ക്. അപ്പം പിന്നെ കൂടെ ഉള്ളവരൊക്കെ ഉണ്ട് കേട്ടോ ബാക്കിൽ. ഞാൻ മുന്നിലിങ്ങനെ പോകുന്നതുകൊണ്ട് ഇങ്ങനെ വീഡിയോയിൽ പോലെ കാണാത്തതാണ് കേട്ടോ. അപ്പോൾ അതാ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പ്ലേസ് തന്നെയാണ് കേട്ടോ. ഒരുപാട് മരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് ചെറിയ വെയിൽ തണലും കാര്യമൊക്കെ ഉണ്ട് കേട്ടോ. വലിയൊരു വെയിലൊന്നും ഇല്ല ഇവിടെ. അപ്പം ഏകദേശം ഒരു 11 മണിയൊക്കെ ആയിട്ടുണ്ട് നമ്മളിവിടെ എത്തിയപ്പോൾ. അപ്പോൾ ദാ നമ്മളെ welcome ചെയ്യാനായിട്ട് തന്നെ നല്ല തടിമാടന്മാരായ നല്ല കില്ലാടികൾ തന്നെ ഇവിടെ നിൽക്കണുണ്ട് കേട്ടോ. പാറയിൽ കൊത്തിയതാണോ സിമെൻറ്റിൽ ഉണ്ടാക്കിയാന്ന് തോന്നുന്നു, ഏതായാലും എന്താ അറിയില്ല. പിന്നെ അപ്പോൾ അത് അടിപൊളിയായിട്ട് തോന്നി കേട്ടോ. അപ്പം നമ്മളിവിടെ പിന്നെ കൗണ്ടറിലൊക്കെ ടിക്കറ്റൊക്കെ എടുത്തു. അപ്പം ടിക്കറ്റൊക്കെ ഓല തന്നെ എടുത്തതാണ് കേട്ടോ. അപ്പം മൊത്തത്തിലാണ് നമ്മളിവിടെ ടിക്കറ്റ് എടുക്കുക, അല്ലാതെ ഓരോന്നിലും ഓരോന്നിലും കയറാൻ വേണ്ടിയിട്ട് എടുക്കുകയല്ല കേട്ടോ. അത് എനിക്ക് നല്ലൊരു കാര്യമായിട്ടാണ് തോന്നിയത്. കാരണം നമുക്ക് ഇഷ്ടമുള്ളതിൽ പോയി കയറാമല്ലോ, മൊത്തത്തിൽ എടുക്കുമ്പോൾ നമുക്ക് എല്ലാത്തിലും കയറാമല്ലോ, അങ്ങനെയൊക്കെ വരുമ്പോഴല്ലേ. അപ്പം പിന്നെ നല്ല അടിപൊളിയായിട്ടുള്ളൊരു പിന്നെ പ്ലേസും കാര്യമൊക്കെ തന്നെയാണ് കേട്ടോ ഇവിടെ. അപ്പം നല്ല കൊട്ട വെയിലാണ് കേട്ടോ, ഉള്ള കാര്യം പറയാലോ, നല്ല വെയിലുണ്ട്. അപ്പം അതിനിപ്പം പിന്നെ വെയിൽമറ കെട്ടാനൊന്നും പറ്റില്ലല്ലോ ഇത്രയും വലിയ പ്ലേസ് ആകുമ്പോൾ.
അപ്പോൾ ഏതായാലും നമ്മളിങ്ങനെ പിന്നെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ പോകുമ്പോൾ വെച്ചാൽ പിന്നെ നമ്മളെ കൂട്ടത്തിലുള്ള എല്ലാവരും ബാഗൊക്കെ ഇവിടെ വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഞാനിപ്പോൾ ചേഞ്ച് ചെയ്യണില്ല, ലുക്കുവിന് ട്രൗസറൊന്ന് മാറ്റി കൊടുക്കുന്നുണ്ട് വെള്ളത്തിലൊക്കെ ചാടാനും വേണ്ടിയിട്ട്. അപ്പോൾ ഇനി നമ്മൾ ഇറങ്ങിയാൽ നമ്മൾ പിന്നെ വൈകുന്നേരം എങ്ങോട്ട് വരുള്ളൂ കേട്ടോ. അപ്പം ചിലവരൊക്കെ ഡ്രസ്സ് മാറ്റണമുണ്ട് കേട്ടോ. അപ്പം ഞാനിപ്പം അതന്നെ ഇടാമെന്ന് വിചാരിച്ചു. കാരണം പിന്നെ നമ്മൾ പോകുമ്പോൾ ഇടാൻ വേറെ ഡ്രസ്സ് കരുതിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വെള്ളത്തിലിപ്പം എനിക്കാണെങ്കിലും മടിയാ പാൻറ്റും കുപ്പായൊക്കെ ഇട്ട് ചാടാനായിട്ടുള്ള കാര്യം അറിയാലോ. നമ്മൾ ഈ വേഷത്തിൽ തന്നെ അങ്ങോട്ട് പോവാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മൾ താഴേക്ക് ഇറങ്ങി പോവാണ് കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ പിന്നെ ഗ്രീൻ ഹൗസൊക്കെ കെട്ടിയിട്ടുണ്ട്. അപ്പം ചെറിയ മക്കൾസിനൊക്കെ കൊണ്ടുപോകുന്നവർ പെടും കേട്ടോ, കാര്യം പറയാലോ. ഞാൻ ഏതോ ടൂറിനൊക്കെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അന്ന് ഞാൻ മനസ്സിലാക്കിയാണ് ഇവർ വലുതാതെ ഇവരെ കൊണ്ടുപോകില്ല എന്നുള്ളത്. കാരണം നമ്മൾ എടുത്ത് നടക്കണ ഒരു സംഭവമാകുമ്പോൾ നമ്മളവിടെ കുഴങ്ങും. രാവിലെ മുതൽ വൈകുന്നേരം വരെ എത്ര മക്കൾ കാണാനില്ല എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. നമ്മളിങ്ങനെ എടുത്ത് ഇങ്ങനെ നടക്കുമ്പോൾ ഭയങ്കര തന്നെയാണ്, ഗതികേട് തന്നെയാണ്. അപ്പം ഇതാ നമ്മൾ അടിയിക്ക് അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ ഒരുപാട് സ്കൂളിലെ മക്കൾസൊക്കെ ഉണ്ട് കേട്ടോ. നല്ല തിരക്കും കാര്യമൊക്കെ തന്നെയായിരുന്നു. ഇവിടെയൊക്കെ ഏത് സമയത്തും തിരക്ക് തന്നെയായിരിക്കും എന്ന് തോന്നുന്നു കേട്ടോ. പ്രത്യേകിച്ച് ഈ ഒരു കാലാവസ്ഥയിൽ മഴക്കാലമാകുമ്പോൾ എനിക്കറിയില്ല, ഏതായാലും പല സ്കൂളിൽ നിന്നും പല യൂണിഫോമിലും ഇട്ട ഒരുപാട് കുട്ടികളുണ്ട് കേട്ടോ. അപ്പോൾ യൂണിഫോം ഇട്ട് തന്നെ അങ്ങോട്ട് വരിക നല്ലത്. കാരണം ഓലെ മക്കൾസിന് ഓൽക്ക് കണ്ടെത്താൻ പറ്റും. ഇവിടെ ആകെ ഇങ്ങനെ പരത്തി നടക്കുകയല്ലേ എല്ലാവരും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ. അപ്പോൾ അതിൻ്റെ ഇടയിൽ മിസ്സിങ് ആവാതിരിക്കുക നല്ലതാണ് കേട്ടോ. നമ്മൾ പിന്നെ ഉമ്മമാരൊക്കെ കൂടെ ഉള്ളതുകൊണ്ട് പിന്നെ എന്താ വെച്ചാൽ അതിൻ്റെ ആവശ്യമില്ല എന്ന് വിചാരിച്ചു. അപ്പോൾ അതാ മക്കൾസിനെ നമ്മൾ ചെറിയ ഒരു തീവണ്ടി ഉണ്ടല്ലോ അതിൽ കയറ്റിയാണ് കേട്ടോ ഇനി. അപ്പം ഇതത്ര സ്പീഡും കാര്യങ്ങളൊന്നുമില്ല, ഏതായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പം ചെറിയ കുട്ടികളാവുമ്പോൾ നല്ല സ്പീഡില്ല ഒക്കെയായിരിക്കും നല്ലത്. അത് കുറച്ചും കൂടി സ്പീഡൊക്കെ ആവാമെന്ന് എനിക്കിങ്ങനെ കണ്ടപ്പോൾ തോന്നിട്ടോ. ഇത് നമുക്ക് കയറാനൊന്നും പറ്റില്ല. പിന്നെ ചിലതൊക്കെ കുട്ടികൾക്ക് കയറാൻ പറ്റും, ചിലത് പിന്നെ കുട്ടികൾക്ക് കയറാൻ പറ്റില്ല. അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഫാമിലി ആയിട്ട് വരുന്ന ഒരു സംഭവം തന്നെയാണ്, കിഡ്സിന് മാത്രമുള്ളതല്ല കേട്ടോ. പിന്നെ അതാ വലിയ ആൾക്കാരൊക്കെ സെറ്റായി വന്നിട്ടുണ്ട്. ഇവരൊക്കെ എത്തങ്ങോട്ട് സെറ്റായി വന്നിട്ട് ഇവിടെ അതിന് മാത്രം എന്താണെന്ന് എനിക്ക് മനസ്സിലാവണില്ല കേട്ടോ. കാരണം മക്കൾസിനൊക്കെ കൊണ്ടുവരുമ്പോൾ ഓലെ എൻജോയ്മെൻറ്റ് നമുക്കൊരു രസമാണല്ലോ. അപ്പോൾ വലിയ ആൾക്കാരൊക്കെ ഇങ്ങനെ സെറ്റായി വന്ന് പിന്നെ ഒരുപാട് റൈഡിലൊന്നും നമ്മൾ കയറിയിട്ടില്ല കേട്ടോ. അവിടെ ആ സൈഡിൽ കാണുന്ന അതിലൊന്നും കയറിയിട്ടില്ല. നമ്മളിതിൽ കയറാമെന്ന് വിചാരിച്ചു ഇങ്ങോട്ട് പോകുന്നതാണ് കേട്ടോ. ഇതൊക്കെ നല്ല സ്പീഡും കാര്യമൊക്കെ ഉണ്ട്. അതാ ചെക്കന്മാരൊക്കെ അല ആർത്ത് വിളിക്കുകയാണ് കേട്ടോ. അവരൊക്കെ ഭയങ്കര സെറ്റായി വന്നതാണ്. അപ്പം പിന്നെ ഒക്കെ ഭയങ്കര രസമായി തോന്നി കേട്ടോ നമുക്ക്. അത് പിന്നെ ഓലിങ്ങനെ ഭയങ്കര വെച്ചാൽ ടീമായി വരുമ്പോഴേ ഒക്കെ രസം തന്നെയാണല്ലോ.
അപ്പോൾ ദാ നമ്മളിനി കയറാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഞാൻ ലുക്കുനെയും കൊണ്ട് തന്നെ കയറിയത്. എല്ലാ അമ്മമാരും കുട്ടികളെയൊക്കെ കൊണ്ടായിട്ടാണ് കയറിയിട്ടുള്ളത്. അപ്പോൾ പല സ്കൂളിൽ നിന്നുള്ള പല കുട്ടികളുണ്ട് കേട്ടോ. ഇവരെ നമ്മളെ കൂടെ പോകുന്നതെന്നല്ല. ഏതായാലും കറങ്ങുമ്പോൾ ഭയങ്കര രസമായി തോന്നി കേട്ടോ. കുറേ ആൾക്കാരുണ്ട് ക്യൂവിൽ. പിന്നെ ഇവിടെയുള്ളൊരു പ്രത്യേകത എന്താ വെച്ചാൽ ക്യൂവിൽ ഒരുപാട് ആൾക്കാർ നിൽക്കുന്നുണ്ട് കേട്ടോ. എവിടെ പോയാലും ഏത് റൈഡ് കയറണമെങ്കിലും ക്യൂവിൽ കുറേ നേരം വെയിറ്റ് ചെയ്യേണ്ട ഒരു അവസ്ഥയാണ് കേട്ടോ. അപ്പം ഞാനും മക്കൾസിനോടൊക്കെ നല്ലോണം പിടിച്ചിരിക്കാൻ പറഞ്ഞാണേ, നമുക്ക് പേടിയല്ലേ. വെച്ചാൽ കറങ്ങി വരുമ്പോഴേ അഥവാ വീണ് പോയാലേ അതിലിട്ട് തന്നെ ഒരു കറക്കുമെന്ന് തോന്നിയപ്പോൾ അപ്പം പിന്നെ അങ്ങനെ എന്താ നല്ലോണം പിടിച്ചിരിക്കാനൊക്കെ പറഞ്ഞു. ഏതായാലും നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അത് കുറേ ആൾ വെയിറ്റിങ്ങിലാണ്. എവിടെ പോയാലും ഒരുപാട് ആളുകൾ നമ്മൾ ക്യൂ നിന്നിട്ടാണ് ഇതിലൊക്കെ കയറുന്നത്. നല്ല ആളുകളുണ്ട് കേട്ടോ ഇവിടെ, ഉള്ള കാര്യം പറയാലോ. അപ്പോൾ അതാ നമ്മൾ കിഡ്സിനെ കൊണ്ടുവരുമ്പോൾ ഭയങ്കര രസമായി തോന്നി കേട്ടോ എനിക്ക്. അപ്പം നമ്മൾ ആദ്യമായിട്ട് കയറുന്ന ഇതിലാണ് കേട്ടോ. എന്നുവെച്ചാൽ ഇതിന് മുന്നേക്കെ ഉള്ളതൊക്കെ കിഡ്സിനൊക്കെ ഉള്ളതാണ്. അപ്പം പിന്നെ അതിലൊന്നും ആ സൈഡിലുള്ള സംഭവത്തിലൊന്നും കയറിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഓനും കയറ്റിയിട്ടില്ല, കാരണം എനിക്ക് പേടിയാണ് കേട്ടോ. ചെറിയ മക്കളാകുമ്പോൾ നമ്മൾ ഒറ്റയ്ക്ക് കയറ്റി വിടുമ്പോഴേ മോൾക്ക് പൊന്തണ ആ സംഭവമൊക്കെ. അപ്പോൾ ഏതായാലും നമ്മൾ ഇതും കൂടി കഴിഞ്ഞിട്ട് നമുക്കിനി പിന്നെ ഭൂതക്കണ്ണാടിയല്ല മാജിക് ക്ലാസ്സോ എന്താ പറയുക എനിക്കറിയില്ല. ഏതായാലും ഈ ഒരു സംഭവത്തെ കണ്ടിട്ട് നമ്മൾ വന്നിട്ടുള്ളത് ക്ലാസ് കൊണ്ടുള്ളൊരു മാജിക്കാണ്. അപ്പോൾ ഇവിടെ നോക്കിയാലും നമ്മളെ അങ്ങനെ ത്രിബിളായിട്ടും കുറേ ആയിട്ടൊക്കെ ഇങ്ങനെ കാണാൻ പറ്റുന്ന ഒരു പിന്നെ എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. ഇവിടെ ചില സ്ഥലത്തൊക്കെ നല്ല ഇരുട്ടും ചില സ്ഥലത്ത് നല്ല വെളിച്ചവും ഒക്കെ തന്നെ ആയിരുന്നു. നല്ല അടിപൊളിയായി തോന്നി കേട്ടോ. അപ്പോൾ അതാ കുട്ടികൾക്കാണ് കേട്ടോ ഇതിൻ്റെയൊക്കെ രസം. കാരണം ഓലല്ലേ ഇതൊക്കെ എൻജോയ് ചെയ്യുക. നമ്മൾക്കിങ്ങനെ നമ്മളൊക്കെ ടൂർ പോകുമ്പോൾ നമുക്ക് പ്രകൃതിയും കാര്യങ്ങളൊക്കെ കാണാനായിരിക്കും ഇഷ്ടം. പക്ഷേ മക്കൾസിന് എപ്പോഴും ഇങ്ങനെയുള്ള കിഡ്സ് പാർക്ക് അങ്ങനെയൊക്കെയുള്ളതായിരിക്കും കേട്ടോ ഓൽക്കിഷ്ടം. പിന്നെ ഈ അടിയിൽ കാണുന്ന സംഭവം പിന്നെ മീനൊക്കെ വളർത്തുന്ന സ്ഥലമാണെന്ന് തോന്നുന്നു കേട്ടോ, എനിക്കറിയില്ല. ഏതായാലും അങ്ങോട്ട് പ്രവേശനം ഇല്ലയെന്ന് തോന്നുന്നു കേട്ടോ. ഏതായാലും നമ്മൾ ഇവിടെയൊക്കെ നിന്ന് കുറേ സെൽഫിയൊക്കെ എടുത്തു. നല്ലൊരു പ്ലേസ് തന്നെയായിരുന്നു കേട്ടോ. ഏതായാലും നമ്മൾ ഇനി ഇതിൽ കയറാൻ പോവാണ് കേട്ടോ. അപ്പം പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ നമ്മളൊരു നടുവിലൊരു ഇങ്ങനെ ഒരു വലിയൊരു പിന്നെ എന്താ വെച്ചാൽ ഒരു തൂണ്, അതിന് ചുറ്റോട്ടും ഇതുപോലുള്ള കൊട്ടകൾ കേട്ടോ. അതിൽ നമുക്ക് നല്ല സ്പീഡായിട്ട് കറങ്ങി മുകൾക്ക് അങ്ങോട്ട് പോകും, അതുപോലെ ഇങ്ങനെ അടിയിക്കും ഇങ്ങോട്ട് വരും കേട്ടോ. അങ്ങനെയുള്ളൊരിത് അതിന് മാത്രം സ്പീഡൊന്നായിട്ട് തോന്നിയിട്ടില്ല കേട്ടോ ഏതായാലും. അപ്പം പിന്നെ ഞാൻ മോനും കൊണ്ട് തന്നെയാണ് കയറിയത്. ഇതാ ഈ സൈഡിൽ കാണുന്ന കൊട്ടല്ലേ, അതുപോലെയുള്ള ഒരു കൊട്ടയിൽ തന്നെയാണ് കേട്ടോ നമ്മളും. അത് കുഴപ്പമില്ലാത്തതായിട്ട് എനിക്ക് തോന്നി. നമ്മളിതാ ഒരുപാട് ദൂരമൊന്നുമില്ല കേട്ടോ, ചെറുതായിട്ടുള്ളൊരു തൂണാണ്, അതിന് മാത്രം വലുപ്പമൊന്നുമില്ല. കുറച്ചാട് മുകൾക്ക് പോയി പിന്നെ അതേമാതിരി നമ്മളവിടെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ.
അപ്പം ഇങ്ങനെയുള്ള സംഭവങ്ങൾക്കൊക്കെ ഏതായാലും നമ്മൾ പിന്നെ മക്കൾസ് ഉണ്ടാകുമ്പോൾ അത് വേറൊരു എക്സ്പീരിയൻസ് തന്നെ അല്ലേ. അപ്പോൾ ഇനി നമ്മൾ വെയിറ്റ് ചെയ്ത് ഒരുപാട് സമയം വെയിറ്റ് ചെയ്തിട്ട് കയറിയതാണ് കേട്ടോ ഇവിടെ നമ്മളെ ഭൂതക്കണ്ണാടിയുള്ള പിന്നെ നമ്മളെ 3D എഫക്റ്റുള്ള സംഭവം കേട്ടോ. അവിടെ നമുക്കൊരു ക്ലാസ്സൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതൊക്കെ വെക്കുമ്പോൾ നമുക്ക് ഭയങ്കര നല്ലൊരു എക്സ്പീരിയൻസ് തന്നെ. അപ്പോൾ നമ്മൾ വീഡിയോ എടുത്തപ്പോൾ എനിക്ക് ഭയങ്കര ഒരു കോമഡി ആയിട്ടാണ് തോന്നിയത്. കാരണം മുന്നിലൊരു TV അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. നമുക്ക് ആ ഗ്ലാസ് വെച്ചുകൊണ്ട് നമുക്ക് വേറൊരു എക്സ്പീരിയൻസ് തന്നെ അവിടെ നിന്ന് കിട്ടുക കേട്ടോ. നമുക്ക് ജസ്റ്റ് ആ ചെയർ ഇങ്ങനെ ഇളക്കണുണ്ട് എന്നുള്ളൂ കേട്ടോ. പിന്നെ നമ്മളത് കഴിഞ്ഞ് ഒരുവിധം റൈഡിലൊക്കെ കയറി കേട്ടോ. ഇനി നമ്മൾ ഫുഡ് കഴിക്കാൻ പോവാണ് കേട്ടോ. അപ്പം നമ്മൾ ബിരിയാണിയാണ് വാങ്ങിയിട്ടുള്ളത്. ഇതിന് ബിരിയാണി എന്ന് പറയാൻ പറ്റുമോയെന്ന് എനിക്കറിയില്ല. നമ്മൾ ഹാഫും മോനെ ഹാഫും പിന്നെ എനിക്ക് ഫുള്ളുമാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ എനിക്ക് തോന്നിയത് നെയ്ച്ചോറിൽ കടായി ഫുള്ള് ഇതിൽ തിരികെ വെച്ചാട്ട് അത് ബിരിയാണി എന്ന് പറഞ്ഞ മാതിരി ഒരു ഇതാണ് എനിക്ക് തോന്നിയിട്ട്. എന്നാലും ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു, കുഴപ്പമില്ല. നമ്മൾ ഫുഡൊക്കെ കഴിച്ചു, പിന്നെ നമ്മൾ പോന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതൊക്കെ ഫുഡ് കഴിച്ചത് നമ്മൾ ഇവിടെ ഉള്ള ക്യാൻറ്റീൻ തന്നെയാണ്. അപ്പം അതൊക്കെ കഴിഞ്ഞു. ഇനി നമ്മൾ പൂളിലേക്ക് പോവാണ് കേട്ടോ. ഇനി ഒരു കോംപ്രമൈസും ഇല്ല, അടിച്ചങ്ങോട്ട് പൊളിക്കണം എന്ന് തന്നെയാണ് വിചാരിച്ചിരിക്കണത്. എല്ലാത്തിലും കയറണം കേട്ടോ. അപ്പം ഒരുപാട് ആളുകൾ ഇങ്ങനെ മക്കൾസിനൊക്കെ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ കരക്കത്ത് ഇങ്ങനെ കയറിക്കുന്നുണ്ട്. ഓലെ ഇങ്ങനെ ചാടാൻ വിട്ടിട്ട് എനിക്കതൊരു ഇതായി തോന്നിയില്ല കേട്ടോ. കാരണം നമ്മൾ വരുമ്പോൾ നമ്മൾ എൻജോയ് ചെയ്യണം, അത്ര തന്നെ. നമ്മൾ ഏതായാലും പൈസ കൊടുത്തല്ലേ ഇങ്ങോട്ട് വരുന്നതൊക്കെ. അപ്പോൾ അത് മാക്സിമം എൻജോയ് ചെയ്യാം കേട്ടോ. പിന്നെ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ട് തോന്നിയൊരു യൂട്യൂബർ എന്നൊരു നിലയിലും ഒരു ഇൻസ്റ്റാഗ്രാമൊക്കെ യൂസ് ചെയ്യണ പിന്നെ ആളെന്നുള്ള ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ എന്നുള്ളൊരു നിലയിൽ എനിക്ക് ഭയങ്കര ഒരു അഭിമാനം തോന്നിയൊരു നിമിഷം എന്താ വെച്ചാൽ ഇവിടെ വന്നപ്പോൾ നമ്മളെ മൂന്നാലാളുകൾ പരിചയപ്പെടാൻ വന്നു കേട്ടോ. അപ്പോൾ അതെനിക്ക് ഭയങ്കര സന്തോഷമായി തോന്നി. ആളുകൾ എവിടെ പോയാലും നമ്മളെ തിരിച്ചറിയുന്നുണ്ടല്ലോ എന്നുള്ള കാര്യം ഭയങ്കര സന്തോഷം തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പിന്നെ വെള്ളത്തിലിറങ്ങുന്നതിൻ്റെ മുന്നേ തന്നെ നമ്മൾ ഈ ഒരു കുഴൽക്കൂടൊക്കെ നമുക്ക് പോരണം കേട്ടോ. അപ്പോൾ അതിൻ്റെ മുന്നേ തന്നെ നമ്മൾ പിന്നെ ഈ മുകളിലുള്ള ഈ ഒരു സംഭവത്തൂടെ നമ്മൾ പോവാണ് കേട്ടോ. ഈ ഒരു പിന്നെ കമ്പി കൂടെ ഉള്ള ഒരു ട്രെയിൻ യാത്ര, എന്താ ട്രെയിൻ എന്താ എനിക്കറിയില്ല, എന്തോ ഇനി പറയാം. ഏതായാലും ഈ ഒരു യാത്ര നമുക്ക് ഭയങ്കര നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയായിട്ട് തോന്നി കേട്ടോ. പൂളിൻ്റെ മുകളിൽ കൂടെയൊക്കെയാണ് പോകുന്നത്. അപ്പം നല്ലൊരിതായിട്ട് എനിക്ക് തോന്നി കേട്ടോ. നമുക്ക് അടിയിലുള്ള ആകാശത്തോടെ അങ്ങനെ പോകുന്ന മാതിരിക്ക് ഇങ്ങനെ അടിയിലുള്ള കാഴ്ചകളങ്ങനെ കണ്ടിട്ട് ഭയങ്കര രസമായി തോന്നി. സത്യം പറയുകയാണെങ്കിൽ എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പേടി പുറത്ത് കാണിക്കാതിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ നല്ല കൊട്ടാരം വെയിലത്താണ്, ഒരുപാട് ദൂരം ഉണ്ടിട്ടത് തീരണില്ല. അപ്പോൾ പൂളൊക്കെ ദാ ചെറിയ മക്കൾസ് മുതൽ 90 വയസ്സായ അമ്മമാർ വരെ ഉണ്ട് കേട്ടോ. പർദ്ദയും കാര്യങ്ങളൊക്കെ ഇട്ട് ഓലൊക്കെ ഇങ്ങനെ ഇതിലിങ്ങനെ കുത്തിരി ഇങ്ങനെ കളിക്കണതാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര രസമായി തോന്നി കേട്ടോ. പിന്നെ ഇതിൽ നമ്മൾ ഈ വെള്ളം കാണുന്ന പോലെയല്ല ഒരുപാട് ആളുകൾ ഇതിൽ സത്യം പറഞ്ഞാൽ മൂത്രമൊഴിക്കുന്നുണ്ടാവും കേട്ടോ. എനിക്കങ്ങനെ തോന്നിയിട്ടുണ്ട്. കാരണം ഒക്കെ അധികം ചെറിയ മക്കൾസല്ലേ, ഓലിക്കിപ്പോൾ അതൊന്നും അറിയില്ലല്ലോ.
പിന്നെ വലിയോല് പലതും ചെയ്യൂല, ഏതായാലും ചെറിയ മക്കളെ സൂഹിക്കണുണ്ടാവും. പിന്നെ എന്താ വെച്ചാൽ ഇത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ക്ലീൻ ചെയ്യുന്നതുകൊണ്ടും പിന്നെ എന്താ വെച്ചാൽ ബ്ലീച്ചിങ് പൗഡർ ഇടുന്നതുകൊണ്ടും അത്ര കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിക്കണ്. ഏതായാലും അതൊന്നും വിചാരിച്ചിട്ട് നമ്മൾ ചാടാതിരിക്കൂല കേട്ടോ, അത് വേറെ കാര്യം. അപ്പം ചെറിയ മക്കൾസാണ് ഇവിടെ അധികം വരുന്നത്, വലിയ സ്കൂളുകളിൽ നിന്നുള്ള ആൾക്കാരല്ല കേട്ടോ. നമ്മൾ ഷോളൊന്നും കഴിച്ചിട്ടില്ല, ഇതിൻ്റെ ഒരു പിന്നെ ഐഡൻറ്റിറ്റിയാണ് കേട്ടോ. അപ്പം അതൊക്കെ ഇങ്ങനെ ചുറ്റിയിട്ട് തന്നെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം എനിക്കിഷ്ടമാണ് കേട്ടോ. അത് വിചാരിച്ച് ഞാൻ തീരെ എന്നും ഇങ്ങനെ തന്നെ നടക്കുന്നൊന്നുമില്ല, പറ്റാവുന്ന അത്രയും ഇങ്ങനെ തന്നെ നടക്കാനാണ് കേട്ടോ എനിക്കിഷ്ടം. അപ്പം നമ്മൾ പിന്നെ ഇതാ ഇതിലൊക്കെ ഇങ്ങനെ നനയാണ് കേട്ടോ. അപ്പം മോനാണെങ്കിൽ പിന്നെ നമ്മൾ വീഡിയോ എടുക്കാൻ പിന്നെ ചില സ്ഥലത്തൊന്നും നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. കാരണം ഫോണ് വെള്ളത്തേക്ക് അങ്ങനെ കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ. പിന്നെ ചില സ്ഥലത്തൊക്കെ അലൗഡ് അല്ല. പിന്നെ ആ തിര വരുന്ന ഒരു സംഭവമുണ്ട്, അവിടെ അലൗഡ് അല്ല കേട്ടോ. കാരണം ലേഡീസൊക്കെ ഒരുപാടുണ്ടാകുമ്പോൾ ഓരോ ഡ്രസ്സും കാര്യമൊക്കെ കയറുകയൊക്കെ ചെയ്യൂലേ, അപ്പം അതൊക്കെ വിചാരിച്ചിട്ടായിരിക്കും. പിന്നെ ഇവിടെയൊക്കെ നിന്ന് എൻജോയ് ചെയ്തപ്പോൾ എനിക്കിങ്ങനെ തോന്നി ചില ആളുകളിങ്ങനെ മാറിയിരിക്കുന്നുണ്ട്, മക്കൾസിനെ കൊണ്ടുവന്ന് മക്കൾസിനെ ഇങ്ങനെ ഇറങ്ങാൻ വിട്ടിട്ട് നമ്മൾ ഓലൊപ്പം എൻജോയ് ചെയ്യുക അത്രേ തന്നെ ഉള്ളൂ. കാരണം എന്ന് വെച്ചാൽ നമ്മൾക്ക് മനസ്സിന് ശരിക്കും ഏജ് ആവണില്ലല്ലോ. എനിക്കങ്ങനെ കേട്ടോ, എല്ലാവർക്കും ഇങ്ങനെ എനിക്കറിയില്ല. നമ്മൾക്ക് ഏജ് ആയാലും മക്കൾ നമ്മളൊരു മൈൻഡ് സെറ്റ് വെച്ചാൽ ഇപ്പോഴും നമ്മളൊരു കുട്ടികൾ ആ ഒരു മൈൻഡ് സെറ്റ് തന്നെ ആയിരിക്കും കേട്ടോ. അപ്പം നമുക്ക് ശരിക്കും ആസ്വദിക്കാൻ പറ്റുന്നുണ്ട്. അപ്പം ഇവിടെ ദാ എല്ലാവരും നല്ല എൻജോയ് ചെയ്യുന്നുണ്ട് കേട്ടോ. ശരിക്കും പറയുകയാണെങ്കിൽ ഇതൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റുക എന്നുള്ളത് നമുക്കൊരു നിഷ്കളങ്കമായിട്ടുള്ളൊരു മനസ്സുള്ളതുകൊണ്ടാണ് കേട്ടോ. കാരണം ഇവിടെ ഉള്ള ആളുകളൊക്കെ കണ്ടപ്പോൾ എനിക്ക് അങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്. ഇതെല്ലാവരും ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്. അപ്പം ഭയങ്കര രസമായിട്ട് തന്നെ തോന്നിയിട്ട് ഒരുപാട് ആളുകളുണ്ട്. ഏതായാലും പിന്നെ ഇതിൽ നീന്തലും കാര്യമൊന്നുമല്ല കേട്ടോ, അങ്ങനെ വെള്ളം തേവി അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കി അങ്ങനെയുള്ളൊരു കളിയാണ് ഇവിടെ. അപ്പം നമ്മൾ ഇതാ തീരെ ഇപ്പം ഇവിടെ തീരല്ല കേട്ടോ. അപ്പോൾ കുറച്ചങ്ങോട്ട് പോയാൽ ഇവിടെയൊക്കെ തുടക്കത്തിലൊക്കെ കിഡ്സിനൊക്കെ ഇങ്ങനെ കളിക്കാൻ, പിന്നെ കുറച്ചങ്ങോട്ട് ഒരു നമുക്കൊരു അരക്കറ്റ വെള്ളമൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ നല്ല തിരയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഏതായാലും ഇവിടെ അത്ര വീഡിയോ ഇവിടുന്ന് ദൂരത്തുനിന്ന് എടുക്കുന്നതിന് കുഴപ്പമില്ല, അപ്പുറത്ത് പോയിട്ട് നമ്മൾ വീഡിയോ എടുക്കാൻ പറ്റില്ല കേട്ടോ. അപ്പം ഈ മോൾ കൂടെ ഉള്ള ഈ റെയിൽ കൂടെയാണ് കേട്ടോ നമ്മൾ നേരത്തെ പോയിട്ടുണ്ടായിരുന്നത്. അപ്പം ഈ വരണത് ഞാനാണ് കേട്ടോ. അപ്പോൾ എനിക്ക് വീഡിയോ എടുക്കാൻ ഞാൻ ഒരു താത്തനോട് പറഞ്ഞതിനു. അപ്പം ഓലെ എന്താ മോള് കയ്യിലുള്ളതുകൊണ്ട് ഓൽക്ക് അങ്ങോട്ട് വന്നിട്ട് എടുക്കാൻ പറ്റിയിട്ടില്ല, കാരണം മക്കൾസ് ഇവിടെ ചാടുന്നതുകൊണ്ട് ഓലെയും നോക്കണ്ടേ. അപ്പം നമുക്ക് ഭയങ്കര രസമായി തന്നെ തോന്നിയിട്ട് അതൊക്കെ. അപ്പോൾ അതവിടെ തിര തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഞാൻ പിന്നെ ക്യാമറയും കൊണ്ട് ചെന്നപ്പോൾ അവിടെ നിന്ന് പറഞ്ഞു, ഏയ് ഇവിടെ എടുക്കാൻ പറ്റില്ല, ഇവിടെ അലോഡല്ല എന്ന് പറഞ്ഞു. നമ്മൾ അതൊക്കെ മാറ്റി വെച്ച് ഫോണൊക്കെ മാറ്റി വെച്ച് പോയി നല്ല എൻജോയ് ചെയ്തിട്ടാ.
അപ്പം ഞാനെൻ്റെ മോൻ്റെ അടുത്ത് ക്യാമറ കൊടുത്തേനു കേട്ടോ. അപ്പം വെച്ചാൽ ഓനിങ്ങോട്ട് വരാൻ പറ്റൂല, കാരണം പിന്നെ വലിയ ആളുകളാണ് ഇവിടെയൊക്കെ ഉള്ളത്. പിന്നെ കരക്കത്തെയാണ് കേട്ടോ കുട്ടികളുള്ളൂ, ബാക്കിയൊക്കെ വലിയ ആളുകൾ തന്നെയാണ്. അപ്പം പിന്നെ ഈ ഒരു കൃത്രിമമായിട്ടുള്ള ഒരു വാട്ടർഫോൾ ഭയങ്കര രസമായി തോന്നിട്ടോ. ഈ മ്യൂസിക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ, അതിനനുസരിച്ചാണ് കേട്ടോ അത്. അപ്പം അതൊക്കെ നമ്മൾ നല്ലോണം എൻജോയ് ചെയ്തിട്ടാ. ഏതായാലും അതൊക്കെ കഴിഞ്ഞ് നമ്മൾ അവിടുന്ന് ഐസ്ക്രീമും കോഫിയൊക്കെ കുടിച്ചു. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ പോകാൻ പോവാണ് കേട്ടോ. അപ്പം ഇന്നത്തെ വിശേഷങ്ങൾ കാര്യമായിട്ട് ഇത്രയൊക്കെ തന്നെ.
അപ്പോൾ അതാ നമ്മളൊരുപാട് എല്ലാത്തിലും കയറിയിട്ടുണ്ടായിരുന്നു. ആ കുഴലിൻ്റെ ഉള്ളിലൂടെയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒക്കെ നമുക്ക് കുറേ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. എന്ന് വെച്ചാൽ നമ്മൾ വെള്ളത്തിലാവുമ്പോഴേ അങ്ങനെ പറ്റില്ലല്ലോ. അപ്പോൾ ഞാനൊരു താത്തൻ്റെ അടുത്ത് ഫോണ് കൊടുത്ത് എല്ലാം എൻജോയ് ചെയ്തിട്ടോ. അവൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ബസ്സിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ ആ കണ്ണൊക്കെ നല്ലോണം ചോന്നിട്ടുണ്ട് കേട്ടോ വെള്ളത്തിൽ ചാടിയിട്ട്. ഏതായാലും നല്ലൊരു എക്സ്പീരിയൻസ് തന്നെ ആയിരുന്നു കേട്ടോ. മക്കൾസ് ഇതാ ഇപ്പോഴും നല്ല ഫുൾ ഓണാണ് കേട്ടോ. ഓല് പാട്ടിട്ടപ്പോത്തിന് ഓല് അവിടെ ഡാൻസ് തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഭയങ്കര രസമായി തോന്നി കേട്ടോ. ഞാൻ സത്യം പറയുകയാണെങ്കിൽ ഇത്ര എൻജോയ് ചെയ്തൊരു ടൂറ് പോന്നിട്ടില്ല. കാരണം പിന്നെ ചെറിയ മക്കൾസിൻ്റെ കൂടെ അത് വേറൊരു എക്സ്പീരിയൻസ് തന്നെയാണ് കേട്ടോ, പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള പാർക്കൊക്കെ. അപ്പം നല്ലൊരു ഇത് ഓൽക്ക് നല്ലൊരു അവിടെയുള്ള ജീവനക്കാർക്ക് നല്ലൊരു പെരുമാറ്റമൊക്കെ ആയിട്ട് നമുക്ക് തോന്നിയിട്ടോ. ഉള്ള കാര്യം പറയണമല്ലോ, ചിലയിടത്ത് പോയിട്ടുണ്ടെങ്കിൽ ഓലിങ്ങനെ ഓരോരുമാതിരി സ്വഭാവമൊക്കെ ആയിരിക്കും, നമുക്ക് വീണ്ടും വരണം എന്നൊന്നും തോന്നൂല. പക്ഷെ ഇവിടെ വന്നപ്പം വീണ്ടും വരണം എന്നാണ് കേട്ടോ തോന്നിയത്. നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. ഞാൻ പ്രൊമോഷന് വേണ്ടി പറയുന്നല്ല കേട്ടോ. അപ്പോൾ രാവിലെ ലുക്കും ഡാൻസും കാര്യങ്ങളൊന്നും ഇല്ലേനു കേട്ടോ. അപ്പോൾ പോലെ നല്ല ഡാൻസിൽ തന്നെയാണ്, ഓലെ ചെങ്ങന്മാരല്ലേ, അപ്പോൾ ഓലൊക്കെ കൂടെ നല്ല ഡാൻസിൽ തന്നെയാണ് കേട്ടോ. ഓന് പിന്നെ ചെറിയൊരു കുട്ടിയാണ് കേട്ടോ ഓലെ കൂട്ടത്തിൽ. കാരണം ഓന് 4.5 വയസ്സൊക്കെ ആയിട്ടുള്ളൂ ശരിക്കിന്. പിന്നെ LKG കഴിയുമ്പോത്തിന് 5 വയസ്സാവാനാവും. ഞാൻ കുറച്ച് നേരത്തെ ചേർത്തിയതല്ല, 4 ആയപ്പോൾ തന്നെ തുടങ്ങിയപ്പോൾ തന്നെ ചേർത്തിയതാണ് കേട്ടോ. ശരിക്കും 4 വയസ്സ് 5-ാം വയസ്സിലൊക്കെ അല്ലേ ചിലവർ ചേർത്തുക, അതുകൊണ്ടാണ്. അപ്പം ഇത് ഏകദേശം രാത്രിയൊക്കെ ആവാനായിട്ടുണ്ട്. നമ്മളവിടുന്ന് പോന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വൈമല എവിടെയെങ്കിലും ഇറങ്ങിയിട്ടാണ് ഫുഡൊക്കെ കഴിക്കാൻ. അപ്പം നല്ലൊരു അനുഭവം തന്നെയായിരുന്നു. അപ്പോൾ ദാ ഞാൻ ഈ ഒരു റെസ്റ്റോറൻറ്റിലാണ് കേട്ടോ കയറിയിട്ടുള്ളത്. അപ്പം ഇവിടുത്തെ ഒരു ഇത് പറയുകയാണെന്ന് വെച്ചാൽ ഒരു ട്രെയിനിൻ്റെ ഒരു മോഡലാണ് കേട്ടോ ഈ റെസ്റ്റോറൻറ്റ്. കാണുമ്പോൾ നമുക്ക് നല്ല അടിപൊളിയായി തോന്നി. നല്ലൊരു ട്രെയിനിൻ്റെ അതേ ഒരു ഉള്ളിലൊക്കെ ട്രെയിനിൻ്റെ അതേ ഒരു ബോഗി മാതിരിയും അതേ ഒരു മോഡലും സീറ്റും കാര്യങ്ങളൊക്കെ അങ്ങനെ തന്നെ ആയിരുന്നു കേട്ടോ. അതൊക്കെ കണ്ടപ്പോൾ നമുക്ക് നല്ലൊരു രസമായി തോന്നി കേട്ടോ.
ഏതായാലും നമ്മൾ ഇവിടുന്ന് എന്തെങ്കിലും ലൈറ്റായിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. എന്നുവെച്ചാൽ ഉച്ചക്കത്തെ ചോറ് തന്നെ. അപ്പം പിന്നെ നമ്മൾക്ക് ഇഷ്ടമുള്ളത് ഓരോരുത്തർ ഓർഡർ ചെയ്യാണ്. പിന്നെ ഉച്ചക്കത്തെ ചോറ് തന്നെ അവിടെ കിടക്കണം കേട്ടോ. പിന്നെ നമ്മൾ 2 പൊറാട്ട പറഞ്ഞിട്ട് ഒരു പൊറാട്ടയാണ് നമ്മൾക്ക് തന്നത്. ഒരുപാട് സമയം ഒരു പൊറാട്ടയ്ക്ക് വേണ്ടി ഓല് നമ്മളെ കളിപ്പിച്ചു കേട്ടോ. ആയിട്ടില്ല പറയുകയാണെങ്കിൽ നമുക്ക് സങ്കടമല്ലേനു, നിങ്ങൾ പറഞ്ഞിട്ടില്ല അങ്ങനെ എങ്ങനെയെന്നൊക്കെ പറഞ്ഞിക്കാട്ട് പറഞ്ഞിട്ടില്ലെങ്കിൽ പിന്നെ കൊണ്ടുവന്നവരെ പറയുമ്പോൾ നമ്മൾ ഒരുപാട് പേര് വിഷമിപ്പിച്ചു കേട്ടോ. 3-4 പ്രാവശ്യം ഓലോട് ചോദിച്ച് ലാസ്റ്റ് ചൂടായപ്പോഴൊക്കെയാണ് ഓല് കൊണ്ടുവന്ന് തന്നത്. അപ്പം ഭയങ്കര മോശമായിട്ടുള്ളൊരു ബിഹേവിയർ ആയിരുന്നു നമ്മളോട് കാണിച്ചിട്ടുണ്ടായിരുന്നത്. ലാസ്റ്റ് ഒരു തരാതെ നമ്മളെ കളിപ്പിച്ചിട്ട് നമ്മൾക്ക് കിച്ചണിൽ വരെ പോകേണ്ട ഒരവസ്ഥ അവിടെ വന്നിട്ടുണ്ട്. അപ്പം വളരെ മോശം പെരുമാറ്റമായിരുന്നു കേട്ടോ. ഉള്ള കാര്യം പറയാലോ, ആരും ഇങ്ങോട്ട് പോകരുത്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ ടൂറിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകും വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ആയിട്ട് വീണ്ടും വരാതെ വരേക്കും. Take care, bye.